C P I M Kannur ജില്ലാ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച മനു തോമസിന് പോലീസ് സംരക്ഷണം എന്നതാണ്. വീടിനും മനുവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾക്കും സംരക്ഷണം നൽകും. രഹസ്യാന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിയാണ് ആലക്കോട് പോലീസിന് ഇപ്പോൾ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സജോ, ഇന്നലെ എൻകൗണ്ടർ പ്രൈമിൽ സംസാരിക്കുമ്പോഴും മനു തോമസ് പറയുന്നുണ്ടായിരുന്നു, ഒരു ഭീഷണിക്കും വഴങ്ങില്ല, ധൈര്യമായി തന്നെ മുന്നോട്ട് പോകും, ആരെയും പേടിയില്ല എന്ന തരത്തിൽ. ഇപ്പോൾ ഇത്തരത്തിലൊരു സംരക്ഷണം നൽകാനിടയാക്കുന്ന സാഹചര്യം എന്താണ് സജോ?
ഉന്മേഷ്, തുടർച്ചയായി വധഭീഷണി മനു തോമസ് നേരിട്ടിരുന്നു. ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി, സ്വർണ്ണക്കടത്ത് കേസ് പ്രതി അർജുൻ ആയങ്കി, അങ്ങനെ അടക്കമുള്ള പലരും സൈബർ സ്പേസിൽ പലതരം ഭീഷണികൾ വെച്ചിരുന്നു. അവർ പോസ്റ്റായും കമന്റായും ഒക്കെ പല ഭീഷണികളും മുഴക്കിയിരുന്നു. അതിന് പിന്നാലെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് ഈ ആക്രമണ സാധ്യത സൂചിപ്പിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത് റൂറൽ ജില്ലാ പോലീസ് മേധാവി മനുവിന്റെ വീടിനും സ്ഥാപനങ്ങൾക്കും സംരക്ഷണം നൽകണം എന്നത്. പക്ഷേ മനു നേരത്തെ ഇത് സംബന്ധിച്ച് മനുവിനോട് പോലീസ് ആശയവിനിമയം നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ ഒരു സംരക്ഷണവും വേണ്ടതില്ല, പോലീസ് സംരക്ഷണം ആവശ്യമില്ല എന്ന നിലപാടാണ് മനു സ്വീകരിച്ചത്. അതുകൊണ്ട് മുഴുവൻ സമയ സംരക്ഷണം എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇപ്പോഴത്തെ ഒരു തീരുമാനം ഒരു നിരീക്ഷണം ഉറപ്പാക്കുക എന്ന നിലയ്ക്കാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം വലിയ തോതിലുള്ള രാഷ്ട്രീയ ചർച്ചയായിട്ടുണ്ട്, വിവാദങ്ങൾക്ക് വഴി തുറന്നിട്ടുണ്ട്. പി ജയരാജനും മകനുമെതിരായ ഗുരുതരാരോപണം, അതിൻ്റെ പേരിൽ നിയമ നടപടി എന്ന വാദം അവർ മുന്നോട്ട് വയ്ക്കുന്നു. അതിനിടെ സൈബർ അണികൾ, സൈബർ കൊട്ടേഷൻ എന്ന് മനു തന്നെ ആരോപിക്കും പോലെയുള്ള കൊട്ടേഷൻ ടീമുകളുടെയൊക്കെ ഭീഷണി അതൊക്കെ സജീവമായി തുടരുന്നുണ്ട്. അതൊരു വലിയ രാഷ്ട്രീയ വിവാദമായി വളരുകയും ചെയ്യുന്നുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ ആണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് നേരത്തെ തന്നെ പോലീസിന്റെ മുൻപിലേക്ക് കഴിഞ്ഞ ദിവസം തന്നെ എത്തിയതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക നടപടിയാണ്. പക്ഷേ മനു ഏതെങ്കിലും തരത്തിൽ സംരക്ഷണം തനിക്ക് ആവശ്യമില്ലെന്ന ഇല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഭയക്കുന്നില്ല, നിലപാടുമായി മുന്നോട്ട് പോകുമെന്ന നിലപാടാണ് മനുവിനുള്ളത്. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ ഒരു പ്രാഥമികമായി ഒരു തീരുമാനമെടുത്തിരിക്കുന്നു.
ശരി
അതായത് നിരീക്ഷണം ഉറപ്പാക്കുക, സംരക്ഷണം എന്ന നിലയ്ക്കാണ്. പക്ഷേ അതൊരു മുഴുവൻ സമയ സംരക്ഷണമോ പൂർണ്ണ സമയം മനുവിനൊപ്പം.
ശരി ശരി സജോ, ഏതായാലും പോലീസ് അത്തരത്തിൽ ഒരു നിലപാടെടുത്തിരിക്കുന്നു. ജില്ലാ പോലീസ് മേധാവി തന്നെ മനു തോമസിന് സംരക്ഷണം നൽകാനുള്ള ഉത്തരവ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ആലക്കോട് പോലീസിന്.